ഹായ് തരുണി മണീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. കുറച്ച് സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, അതാ ഈ ഒരു മൂന്ന് പെട്ടിയാണ് കേട്ടോ. മൂന്ന് പട്ടിയല്ല, മൂന്ന് പെട്ടി. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതായത് നമ്മുടെ തരുണി മണീസിനൊക്കെ അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. ആ അത്യാവശ്യം ഇഷ്ടപ്പെടും എന്തായാലും എനിക്ക് ഉറപ്പാണ്. കുറച്ച് പേര് ചിലപ്പോൾ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു കാര്യം കൂടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇതെന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി അൺബോക്സിങ് ആണെങ്കിലും ഞാൻ ഓൾറെഡി ഇതൊന്ന് എൻ്റെ ആദ്യം മൂത്ത് ഞാനിത് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാനിത് വന്ന പാടെ തന്നെ ഇത് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്കൊരു ആകാംക്ഷ മൂത്ത് വ്യഗ്രത കൊണ്ട് ഞാനതങ്ങോട്ട് പൊട്ടിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ എന്നാലും ഞാനിത് തിരിച്ച് ഈ പെട്ടിയിലേക്ക് തന്നെ ആക്കി കഷ്ടപ്പെട്ട് ഇങ്ങനെ അടച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ എവിടെ നിന്ന് തുടങ്ങണം? അത് നമ്മളൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ തുടങ്ങാം കേട്ടോ. അത് ഞാൻ ഈ ഒരു സംഭവമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ ആദ്യം കാണിക്കുന്നത്. നമുക്ക് സ്റ്റെപ്പായിട്ട് തന്നെ തുടങ്ങുമല്ലേ നല്ലത്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നാൾ മുമ്പ് മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി രണ്ട് തവണ യൂസ് ചെയ്തിട്ടുള്ളതാണ്. രണ്ടോ മൂന്നോ വട്ടം അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അപ്പോൾ ആ സംഭവം ഇതാണ് കേട്ടോ. ഒരുപാട് വിളവിള അടിക്കാതെ തന്നെ ഞാൻ കാര്യങ്ങളിലേക്ക് പോകാൻ. ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് ഗൈസ് ഫസ്റ്റിലത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്. ഇത് കുറച്ച് പേർക്ക് കണ്ടിട്ടുണ്ടാവാം, കുറച്ച് പേര് യൂസ് ചെയ്തിട്ടുണ്ടാവാം, ഇനി കുറച്ച് പേര് യൂസ് ചെയ്യാനായിട്ട് ഉണ്ടായിരിക്കുന്നവരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ആഗ്രഹിച്ച് നടക്കുന്ന ഒരു സംഭവമാണ് ഇത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇത് ആർട്ടിഫിഷ്യൽ നെയിലാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ എല്ലാം തന്നെ മീഷോ, ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ഇത് വീട്ടിൽ കൊണ്ട് നമ്മുടെ മീഷോ മാമ കൊണ്ട് തരുന്നതായിരിക്കും. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റിലത്തെ സാധനം. അപ്പോൾ ഇത് ആർട്ടിഫിഷ്യൽ നെയിൽ നെയിൽസ് ആണ് കേട്ടോ. ഓൾറെഡി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സൊക്കെ, അത് നമ്മുടെ യൂട്യൂബേഴ്സൊക്കെ, അത് അത്യാവശ്യം മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ആളുകളൊക്കെ പോയി ഇതിൻ്റെ എന്താ പറയുക ഇതൊക്കെ നമ്മുടെ കയ്യിൽ വെച്ച് ഒരുപാട് പൈസ കൊടുത്തിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ റീൽസിലൊക്കെ ആണെങ്കിലും ഒരുപാട് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പോയി നെയിൽസ് ആർട്ട് നെയിൽസ് ആർട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമുക്ക് അതിനൊന്നും കാശില്ലാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് ആഗ്രഹം ഉണ്ടെന്ന് അതിനുള്ള കാശുമില്ല, അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഹൺഡ്രഡ് പീസാണ് കേട്ടോ ഉള്ളത്. കയ്യിലും കാലിലും ഒക്കെ വെക്കാവുന്ന എല്ലാ സൈസിലുള്ളത് നമുക്ക് കിട്ടും. ഇത് ഓരോ കയ്യിലും നമ്മൾ നമ്മുടെ കയ്യിലെ സൈസ് അനുസരിച്ച് നമ്മൾ ഓരോന്ന് സെലക്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പം നമ്മുടെ കൈയുടെ സൈസ് അനുസരിച്ച് നമ്മളിത് ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇതിന് ഒരു ഗ്ലൂവും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ നാളായി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുകൊണ്ട് തന്നെ ഇതിലുണ്ടായിരുന്ന ഗ്ലൂ എനിക്ക് നഷ്ടപ്പെട്ടു. കാരണം ഒരെണ്ണം തീർന്നുപോയി, ഒരെണ്ണം എവിടെയോ കാണാതെ പോയി. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് നൂറ്റി ഇരുപത്തിരണ്ടോ നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിലായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് നല്ല ഓഫർ തന്നെ ഇത് കിട്ടും കേട്ടോ. ഇത് ഹൺഡ്രഡ് പീസ് നൂറ്റി നൂറ് രൂപയ്ക്ക് ഹൺഡ്രഡ് പീസും അതുപോലെ ആർട്ടിഫിഷ്യൽ ആർട്ട് ചെയ്തിട്ടുണ്ട് ആർട്ട് ചെയ്തിട്ടുള്ള നെയിൽസും അതിൻ്റെ കൂടെ തന്നെ പശയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ ഫ്രീ ആയിട്ട്.
എന്താ പറയുക, എനിക്ക് തോന്നി ഇപ്പം മേടിക്കുവാണ് കുറച്ചുകൂടെ മെച്ചം. അപ്പം ഞാനിത് യാദൃശ്ചികമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ മീഷോയിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം കണ്ടതാണ് കേട്ടോ നെയിൽസ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ പശയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് വീണ്ടും അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെ കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടാണ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതിപ്പം ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഓരോന്ന് വരുന്നത്. ഉണ്ടാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ശരിക്കും നല്ല പ്ലാസ്റ്റിക്കാണിത്. എന്താ പറയുക, ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ കയ്യിലൊക്കെ വെച്ച് കഴിയുമ്പോൾ തന്നെ എന്തോ ഒറിജിനാലിറ്റി, ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും കേട്ടോ. ഞാൻ ഇത് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചാണ്, എനിക്ക് ഏകദേശം ഒരാഴ്ച വരെ ലാസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ വെള്ളമൊക്കെ നനച്ച് കഴിഞ്ഞാൽ, അല്ല വെള്ളം നനയ്ക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കൂടുതൽ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ അത്യാവശ്യം നമ്മൾ കൈയൊക്കെ പാത്രവും അങ്ങനെ നമ്മൾ വീട്ടിൽ പണിയൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കിത് ഒരാഴ്ചയെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ചയ്ക്ക് ശേഷം ഓരോന്ന് ഓരോന്നായിട്ട് പല ദിവസങ്ങളിൽ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം, അപ്പോൾ ഒരെണ്ണം ഇളകി പോകുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ബാക്കിയെല്ലാം ഇളക്കി കളയുമല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ ഒരാഴ്ച വരെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഒരു കല്യാണം അങ്ങനെയൊക്കെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ പെട്ടെന്ന് കയ്യിലൊക്കെ നമുക്ക് ഒരു രസമായിട്ട് കൊണ്ടു നടക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സാധനം ഇങ്ങനത്തെയൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ സംഭവം ഇതാണ്. ഇത് നമുക്ക് ഓരോ വിരലിൻ്റെ അനുസരിച്ച് അത് ചെറുത് വലുത് അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ തീരെ ചെറുതാണ്. അപ്പോൾ ഇത് നമ്മുടെ ചെറുവിരലിലൊക്കെ ചെറുവിരലൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. കാണുമ്പോൾ വലുതാന്ന് തോന്നും, പക്ഷെ നമ്മുടെ കയ്യിൽ കറക്റ്റ് ഫിറ്റിങ്സ് ആണ് കേട്ടോ. കറക്റ്റ് ഫിറ്റിംഗ് ആണ്. അപ്പോൾ വലിയ എന്താ പറയുക, വലിയ കാര്യമായിട്ട് പറയാനൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ഇത് ഈ ഒരു വൈറ്റ് കളർ ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ഒരു വൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക് ട്രാൻസ്പെറൻറ്റ് കളറിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഓൾറെഡി ഇതിൽ ആർട്ട് ചെയ്തിട്ടുള്ള നെയിൽസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമ്മുടെ മീഷോ കയ്യിൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് വേണമെങ്കിൽ ഒന്ന് വാങ്ങിച്ച് നോക്കൂ കേട്ടോ. നല്ലതാണ്, നല്ല അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ. ഒരുപാട് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ നമുക്ക്. എന്താ പറയുക, നൂറ് രൂപയ്ക്ക് ഇപ്പോൾ നൂറ് രൂപയ്ക്കല്ല എൺപത് രൂപയ്ക്ക് ഇത് മാത്രമായിട്ടും കിട്ടും. ആ നൂറ് രൂപയ്ക്ക് അതിലും കുറച്ചുകൂടെ രണ്ട് പശ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് നെയിൽസ്, അങ്ങനത്തെ ആർട്ട് ആർട്ട് ചെയ്തിട്ടുള്ള നെയിൽസ് അങ്ങനത്തെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി അതിനകത്ത് കിട്ടും കേട്ടോ. ഫ്രീ ആയിട്ടൊക്കെ കിട്ടും. പല്ലിക്ക് വേറൊരു പണിയില്ല, അതിങ്ങനെ ചതച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ സംഭവം അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട എന്തായാലും ഇത് കൂട്ട് ഇത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പശ വേണമല്ലോ. അപ്പം ഞാൻ ഓൾറെഡി അപ്പം അതാണ് കേട്ടോ ഞാൻ ഇതിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് പശ. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മുടെ പശയാണ്. കാരണം നമുക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ ഓൾറെഡി നമുക്ക് എനിക്കിതിൻ്റെ കൂടെ ഒരു പശ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ ആ പശ ഞാൻ പറഞ്ഞില്ലേ ഒരെണ്ണം കാണാതെ പോയി. അപ്പോൾ യൂസ് ചെയ്ത് ഒരെണ്ണം പോയി, ഒരെണ്ണം കാണാതെ പോയി. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഓൾറെഡി രണ്ടാമത് പശ മേടിച്ചാണ് കേട്ടോ. ഇതിന് രണ്ടിനും കൂടെ എനിക്ക് വീട്ടിൽ വന്നപ്പോൾ ഫ്രീ ഡെലിവറിയാണ്, അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും, ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി കുറേ നാളായി യൂസ് ചെയ്യാ ചെയ്യാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നതായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ പശ വന്നിട്ട്, അല്ല ഇതിൻ്റെ പശ വന്നിട്ട് ഇതാണ് കേട്ടോ, നെയിൽ ഗ്ലൂ എന്നാണ് കേട്ടോ ഇത് പറയുക. ഇത് ഷോപ്പിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ചോദിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ഇവിടെയൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ ഇതൊന്ന് വാങ്ങിച്ച് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇത് സാധനം നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഗ്ലൂ അതിൻ്റെ കൂടെ ഫ്രീയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. വളരെ എളുപ്പമാണ് ഇത് നമുക്ക് കയ്യിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു എന്താ പറയുക, സംഭവം ഇതുപോലെ ഒരു നെയിലെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഇതൊരു സംഭവം ഇതിങ്ങനെ നമ്മൾ സാധാ പശ തുറക്കുന്ന പോലെ തന്നെ ഭയങ്കര ടൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ നമ്മളിത് തുറക്കുന്ന പോലെ തന്നെ തുറന്നിട്ട് നമ്മൾ ഇതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ ചെയ്യുക. ഇതില്ലേ? ആ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കയ്യിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട്, അപ്പോൾ കയ്യിലാവാതെ നോക്കണം കേട്ടോ. കയ്യിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈയൊക്കെ പൊള്ളി പോകാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പശയല്ല, അത്രയ്ക്ക് നന്നായിട്ട് ഗ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു സൂപ്പർ ഗ്ലൂവിനേക്കാളും നല്ല നല്ല എഫക്റ്റ്, നല്ലൊരു ഇതാണ് കേട്ടോ. ഭയങ്കര പശയുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് നെയിൽസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കയ്യിലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് എന്താ നിങ്ങൾ നോക്കണമെന്ന് വെച്ചാൽ നിങ്ങളുടെ കൈയുടെ പാകത്തിന് ഇത് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പാകത്തിന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തൊക്കെ വെച്ചിട്ട് നമ്മൾ ഇത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഓൾറെഡി ഇതിന് നിങ്ങൾ ഫിറ്റിങ്സ് ആയിട്ടുള്ള കയ്യിൽ പാകമായിട്ടുള്ള നെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം തന്നെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് വേണം പശയും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒട്ടിക്കാനും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇത് മാത്രം പോരല്ലോ സംഭവം. ഇത് നമ്മൾ നെയിൽസ് കണ്ടു, അതുപോലെ തന്നെ അതിൻ്റെ പശ കണ്ടു. ഇനി ഇത് രണ്ടും വെച്ച് കഴിഞ്ഞാൽ വേണമെന്ന് വെച്ചാൽ വൈറ്റ് ആയിട്ട് നമുക്ക് ഒട്ടിക്കണമെങ്കിൽ അങ്ങനെ തന്നെ വേണമെങ്കിൽ ഒട്ടിച്ച് ഒക്കെ പോകാൻ രസമാണ് കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ച് പേർക്കൊക്കെ പല പല കളർ ചോയ്സ് ഒക്കെ ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ നെയിൽസിലൊക്കെ എന്തെങ്കിലുമൊക്കെ കളർ ഒക്കെ ഇടാനും അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നെയിൽ പോളിഷൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉള്ളവരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു അൺബോക്സിങ്. ഇത് നെയിൽ പോളിഷാണ് കേട്ടോ. ഇതൊരു കോംബോ പാക്കിൽ ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു നമ്മൾ ആ ഒരു ഇമേജിൽ കണ്ടപ്പോൾ പോലും എനിക്ക് ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് തോന്നിയില്ല കേട്ടോ. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനത് ഓർഡർ ചെയ്തതാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ കിട്ടി, എൻ്റെ കയ്യിൽ കിട്ടി, ഞാനത് തുറന്നു നോക്കിയപ്പോൾ ഞാൻ ശരിക്കും എനിക്ക് ഭയങ്കര നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ, നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇതെനിക്ക് തോന്നിയത്. ഇതിന് ഇതിന് വന്നിട്ട് ഞാൻ നൂറ്റി ഇതിന് വന്നിട്ട് നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തിരണ്ട് ആ ഒരു റേഞ്ചാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇത് നമുക്ക് ഓഫറിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പം മിക്ക സൺഡേകളിലൊക്കെ നമ്മുടെ മീഷോയിലൊക്കെ നല്ല ഓഫറും കാര്യങ്ങളും മഹാദീപ പിന്നെ മഹാ സെയിലോ അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ കൊടച്ചക്രമൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ മീഷോയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഭയങ്കര പാക്കേജിങ് ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു രീതിയിലുണ്ടോ. ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് എന്തോ ഇത് നല്ല പാക്കേജിങ് ഉണ്ടോ, ഒരു പെട്ടി അതിൻ്റെ ഉള്ളിൽ വേറൊരു പെട്ടി. ഓക്കെ, അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒരു പാക്കേജും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും വലുതാണ് കേട്ടോ. എനിക്ക് ഇത്രയും വലിയൊരു ക്യൂ ഇത്രയും വലിയ എന്താ ഈ ഒരു സൈസിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ഒരു സൈസിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ലൊരു affordable ആണ് കേട്ടോ. പുറത്തൊരു ഷോപ്പിൽ നമ്മൾ വാങ്ങിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു നാൽപ്പത് രൂപ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞതിന് ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ആ ഒരു റേറ്റൊക്കെ ആവും. ഇനി നല്ലൊരു നെയിൽ പോളിഷ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അറുപതും എൺപതും അങ്ങനെ ഒരു റേറ്റിലൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നല്ല ഷെയ്ഡും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ആ ഒരു വില കൊടുക്കണം.
ബട്ട് ഇതിന് ഇത്രയും ആറെണ്ണത്തിനാണ് കേട്ടോ ഈ ഒരു നൂറ്റി ഇരുപത്തിരണ്ട് ആ ഒരു റേഞ്ചിൽ എന്തായാലും വന്നിട്ട്. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നെയിൽ പോളി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആർട്ടിഫിഷ്യൽ നെയിലും അതുപോലെ തന്നെ ഈ ഒരു നെയിൽ പോളിഷും നമുക്ക് ഒരു ഇരുന്നൂറിൽ താഴെ അല്ലെങ്കിൽ ഇരുന്നൂറിൻ്റെ ഉള്ളിൽ, ഇരുന്നൂറിൻ്റെ താഴെ അല്ലെങ്കിൽ ഇരുന്നൂറിൻ്റെ ഉള്ളിൽ നമുക്കത് വാങ്ങിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു കാര്യമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നാലെണ്ണമായിട്ടും അതുപോലെ തന്നെ രണ്ടെണ്ണമൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എനിക്കെന്തോ ആറെണ്ണമായിട്ട് ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി ലാഭമായിട്ട് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വാങ്ങിയത്. ഈ ഒരു ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത്. എടാ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഈ ഒരു നാലെണ്ണമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ എന്താ പറയുക, നല്ല ക്യൂട്ട്, എന്താ പറയുക, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സംഭവം. ഇത് എന്താ പറയുക, വാട്ടർ അല്ല കേട്ടോ, നമ്മുടെ സാധാ പെയിൻറ്റിൻ്റെ തന്നെ, നമ്മൾ സാധാ ഉപയോഗിക്കില്ലേ പെയിൻറ്റ് നെയിൽ പോളിഷാണ് കേട്ടോ. എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കളറൊക്കെയാണ് കേട്ടോ. ഞാൻ സെലക്ട് ചെയ്ത ആ ഒരു കളർ എനിക്ക് അതേപടി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മാറ്റം എനിക്ക് വന്നിട്ടില്ല, ആ ഒരു കളർ അതേപടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ എല്ലാ കളറും തന്നെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു ഒരു നല്ലൊരു പേസ്റ്റ് കളറ് അങ്ങനെയൊക്കെ നമുക്ക് പറയാം. നല്ലൊരു പേസ്റ്റ് കളറ്, ഒരു ഒത്തിരി ഡാർക്ക് അല്ലാത്ത ലൈറ്റ് ഷെയ്ഡ്. ഇതിൽ ഡാർക്ക് എന്നൊക്കെ പറയാൻ ഈ ഒരു ഷെയ്ഡൊക്കെയാണ് കേട്ടോ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഒരു നോർമൽ ഒരു ലൈറ്റ് കളറൊക്കെ ആയിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങിക്കാൻ ഇഷ്ടമൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ലതാണ് കേട്ടോ, എന്തായാലും ഒന്ന് വാങ്ങി നോക്കിയോളൂ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കയ്യിൽ ഒട്ടിച്ച് കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഗ്ലൂ ഒക്കെ വെച്ചിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ഒട്ടിച്ച് കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു കുരുപ്പുണ്ട്. അപ്പോൾ അവൾ ഭയങ്കര ശാഠ്യം പിടിക്കും കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കരമായിട്ടും ശല്യം ഉണ്ടാക്കും. ചിലപ്പോൾ ആ സാധനമൊക്കെ അതേപടി അവൾ വലിച്ചു പറിച്ച് എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാനത് ഒട്ടിച്ച് കാണിക്കാത്തത്. എന്നാലും ഞാൻ എന്തായാലും ഒന്ന് ഇത് തീർച്ചയായിട്ടും ഞാനിതൊക്കെ എൻ്റെ കയ്യിൽ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ ഷോർട്സൊക്കെ ആയിട്ടാണേലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ എങ്ങനെയെങ്കിലും ഞാനത് നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. പിന്നെ മീഷോയിൽ ഞാൻ പറയണ്ടല്ലോ, അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയങ്ങളുണ്ട്. ഇഷ്ടംപോലെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വാങ്ങി നോക്കാം. എന്താ പിന്നെ നമ്മളിങ്ങനെയൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചുമ്മാ ചെറിയൊരു ഇൻഫർമേഷൻ പോലെ ചുമ്മാ ചെയ്താണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ നേരമായി മക്കളെ. അപ്പോൾ എനിക്ക് വേറെ പണിയുണ്ട്. അപ്പം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഇത്ര നേരം എന്നെ സഹിച്ചതിന് ഞാൻ ഒരുപാട് ഒരുപാട് thanks പറയുന്നു. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. എല്ലാവരും സേഫായിട്ടും സന്തോഷത്തോടെയൊക്കെ ഇരിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. Okay, bye.